രാവിലെ ഒരു ചെങ്കദളിയുടെ വാഴക്കൊലയുണ്ട്, നല്ല മൂത്തു. അപ്പം നമുക്ക് മൂക്ക മാത്രമല്ല പഴുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് ഒരു കായ. അപ്പം നമുക്ക് അതിനെ അങ്ങ് കൊത്തി കൊണ്ടുപോകാം കേട്ടോ. ചെറിയൊരു മുട്ടൊക്കെ കൊടുത്തായിരുന്നു. ഇതങ്ങനെ ഒടിയുന്ന വാഴയല്ല. ഇത് ഒടിക്കാതെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. നല്ല രസമല്ലേ ഇത് കാണാൻ. ഇത് കണ്ടോ, ഒരു കാ പഴുത്തിരിക്കുന്നേ. ഇത് പഴുക്കുമ്പോഴത്തേന് ഈ കായുടെ കളറൊക്കെ മൊത്തത്തിൽ മാറി നല്ലൊരു ചുമപ്പ് കളറാവുക. പഴുത്ത് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് കൊല കൊത്തിക്കൊണ്ട പോവാം. സാധാരണ വാഴ പോലെയല്ല ഇത്, ഭയങ്കര വലിപ്പമുള്ള വാഴ. നമ്മുടെ കൊത്തേറ്റിട്ടുണ്ട്. ഞാൻ അവിടെ വരുന്നതിന് മുന്നേ പോവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ താഴെ മുട്ടാൻ സമ്മതിക്കൂല ഞാൻ. കണ്ടാ, കത്തി നമുക്ക് പിന്നെയാണേലും എടുക്കാം അവിടുന്ന്. അടിപൊളി. ഇത് നോക്കിയാ, ഇതേ ഞാൻ പറഞ്ഞ പഴുത്തിട്ടുണ്ടെന്ന്. ഇത് കണ്ടോ, പക്ഷെ എന്തോ ഇല്ല, വിണ്ട് കീറിയതാ. നല്ല കൊലയല്ലേ, സൂപ്പർ കൊലയാ കേട്ടോ, മുഴുത്ത കൊലയാ. ഞാൻ കത്തീനെ എടുക്കട്ടെ. നമ്മൾ നിലത്ത് മുട്ടിച്ചില്ല, ഇനിയൊരു കൊത്തു കൊടുക്കാം കേട്ടോ. ഒറ്റ കൊത്തിന് മുറിയേണ്ടിയതായിരുന്നു, പക്ഷെ ഞാൻ നിലത്ത് കുത്താതിരിക്കാൻ കൊത്തി നോക്കിയതാ. ഇതാ അടിപൊളി. ഇത് കണ്ടോ, ഇതാണ് ഇത് പഴുത്ത് കഴിഞ്ഞാത്ത കളറ്. അപ്പൊ നമുക്ക് ഇനി എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ വേഗം പഴുക്കാൻ വേണ്ടി ഒരു വീപ്പയ്ക്കകത്ത് ഇറക്കി വെക്കാം. അപ്പോൾ ഒരുമിച്ച് ഇങ്ങ് പഴുത്ത് വരും. ഇനി ഞാൻ നിങ്ങളെ കൊല എടുത്ത് കാണിക്കാം കേട്ടോ. സാധനം ഭയങ്കര സ്ട്രോങ്ങാ. ഏത്തവാഴയുടെ പോലെ ഇതിന്റെ പിണ്ടി വേഗം കേടാവില്ല. സംഭവം ഭയങ്കര സ്ട്രോങ്. ഏത്തവാഴയൊക്കെ നമ്മൾ ഒരൊറ്റ കൊത്തു കൊത്തിയാലും സംഭവം മുറിയും. ഇത് ഭയങ്കര സ്ട്രോങ്, ഒരു കേടതിനില്ലെന്നുള്ളതാ കേട്ടോ. നമുക്ക് നമ്മുടെ കൊലേനെ എടുത്തോണ്ട് അങ്ങ് പോവാം. കണ്ടോ? അപ്പോഴേ ഇനി ഞാൻ കൊണ്ടുപോയി പഠിപ്പിച്ചിട്ട് ഇനി അടുത്ത സീൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിനെ കൊണ്ട് ഏതായാലും വെയിലൊന്നും കൊള്ളിക്കണ്ട, നേരെ കൊണ്ടുപോയി നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം.
നമ്മുടെ കൊലയെ ഒരു പത്തിരുപത്തഞ്ച് കിലോ എങ്കിലും കാണും. ഇതിന് നല്ല വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ. നമ്മൾ കൊടുക്കലില്ല കേട്ടോ. ഇത് നല്ല തിളങ്ങി തിളങ്ങി മെഴുത്തുരുണ്ടിരിക്കുന്നുണ്ടോ. ഇതൊക്കെ അങ്ങനെ സ്ഥിരമായിട്ട് കിട്ടാറില്ലാത്ത പോലെ കേട്ടോ നമുക്ക്. ശരിക്കും കദളിവാഴ ഒന്നായി വന്ന് കൊലക്കണ ഒത്തിരി കാലതാമസമുണ്ട്. അപ്പൊ ഇങ്ങനെ കിട്ടിയാൽ നമ്മൾ കൊടുക്കുകയില്ല, കാരണം നമുക്ക് കഴിക്കാലോ. പഴത്തിന് ഈ പറയുന്ന ഭയങ്കര മാരക ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും നമുക്ക് അപൂർവം അപൂർവം ഉണ്ടാകുമ്പോൾ നമ്മളത് വിൽക്കത്തില്ല കേട്ടോ.